നമസ്കാരം. കഴിഞ്ഞ ദിവസം UAEയുടെ സമ്പൂർണ്ണ പിന്തുണ ഇന്ത്യക്ക് എന്നുള്ള നിലയിൽ ഒരു വാർത്തയും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ കണ്ടു. അത് കണ്ട് കരയുന്നവരും നിലവിളിക്കുന്നവരുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വാർത്താ വിശകലനം ചെയ്യുകയും ചെയ്തു. ഇതിപ്പോൾ ജർമ്മനി എന്ന യൂറോപ്യൻ രാജ്യം, എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുമായി വളരെ അടുത്ത നയതന്ത്ര ബന്ധം പുലർത്തുന്നവരാണ്. സാങ്കേതികമായും അല്ലാതെയുമുള്ള സ്നേഹബന്ധവും ഒക്കെ തന്നെ പുലർത്തുന്നവരാണ്. അതുകൊണ്ട് ഇന്ത്യയുമായി, ഇന്ത്യയുടെ നീക്കങ്ങളുമായി എല്ലാവർക്കും തീർച്ചയായിട്ടും ഇന്ത്യയോട് ഒരു അനുകൂല നിലപാടാണ് ഈ പഹൽഗാം വിഷയത്തിലുള്ളത്. കാരണം വെറുതെ ഇരുന്ന ഒരു രാജ്യത്തെ ഈ ചുമ്മാ ഇരുന്ന നാവിൽ ചുണ്ണാമ്പിട്ട് പൊള്ളിക്കുക എന്ന് പറഞ്ഞ പഴയൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. അതുപോലെയാണ് പാകിസ്ഥാൻ ഭീകരവാദികൾ ചെയ്തത്. അപ്പം ഇന്ത്യക്ക് സമ്പൂർണ്ണ പിന്തുണ അറിയിച്ചുകൊണ്ട്, ഇന്ത്യക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുത്തുകൊണ്ട്, നയതന്ത്രപരമായി പ്രതിരോധപരമായി എല്ലാ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് ജർമ്മനി ഔദ്യോഗികമായി രംഗത്തെത്തിയതിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ടു.
Mr. Rieger, Deutsche Welle.
Of External Affairs. Initially, the new German government did not voice support for your Operation Sindoor. Were you disappointed at the time? Und an Sie, Herr Wadephul, vielleicht haben Sie sich jetzt ganz
And Mr. Wadephul, are you now fully on India's side in that conflict with Pakistan?
I think you are misinformed. In fact, we had a conversation on the 7th of May, is my recollection, which was when we initiated our operations. And it was a very understanding and positive conversation. And quite honestly, even before that, the German government had expressed solidarity in face of this terror attack. And the minister also very clearly conveyed Germany's understanding that every nation has a right to defend itself against terrorism.
Genau. Wir haben
Yes, absolutely. On the first day in office, on my first day in office, there was a phone call I had together with a French colleague, Jean-Noël Barrot. And I was able to call my colleague with him. We got a first hand report, and Germany will support any fight against terrorism. I've just highlighted that this is our position, and terrorism must never have a place in the world, nowhere. And this is why we will support everyone who fights and has to fight terrorism. And we very much appreciate that a ceasefire has been reached, and we hope that there will be a solution soon.
അപ്പോൾ അമേരിക്ക മാത്രമല്ല, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമല്ല, മറ്റ് ഏഷ്യൻ രാജ്യങ്ങളും UAEയും അടക്കമുള്ള രാജ്യങ്ങളല്ല, അതായത് ഈ മതഭീകരത വച്ചു പുലർത്തുന്ന പാകിസ്ഥാനെയും സിറിയയും പോലുള്ള രാജ്യങ്ങൾ, ഇറാനെ പോലുള്ള രാജ്യങ്ങൾ ഒഴിച്ച്, ചൈനയെ പോലുള്ള രാജ്യങ്ങൾ ഒഴിച്ച് എല്ലാ ലോക രാജ്യങ്ങളും ഇന്ത്യക്ക് എല്ലാവിധ നയതന്ത്ര, പ്രതിരോധ, സൈനിക ബഹുമാനവും പിന്തുണയും ഒക്കെ തന്നെ കൊടുക്കുകയാണ് എന്ന് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പിന്തുണച്ചത് ഇസ്രായേലാണ്. നമ്മളത് സംബന്ധിച്ചും ഒരു വാർത്ത ചെയ്തിരുന്നു. അപ്പം നയപരമായ, ന്യായമായ, ബൗദ്ധികമായ, രീതിയിലുള്ള പ്രവർത്തികളാണ് ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇന്ത്യ ഒരു അക്രമകാരിയായ രാജ്യമൊന്നുമല്ല. ഇങ്ങോട്ടടിച്ചിട്ടും അങ്ങോട്ട് വളരെ ശ്രദ്ധാപൂർവ്വം മാത്രമേ ഇന്ത്യ പ്രതികരിച്ചുള്ളൂ. അപ്പം ദാ ജർമ്മനിയും ഇന്ത്യക്കൊപ്പം എത്തിയിരിക്കുന്നു. ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും നൽകുകയാണ്. ഇന്ത്യക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകിക്കൊണ്ട് ഔദ്യോഗികമായി ജർമ്മനിയും രംഗത്തെത്തിയിരിക്കുന്നു. ഇനി കരച്ചിലുകാരുടെ എണ്ണം കൂടുമായിരിക്കും. കാരണം ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇസ്ലാമിസ്റ്റുകൾ കടന്നു കയറി അവിടെയൊക്കെ തന്നെ മതഭീകരവാദം പൊട്ടി പുറപ്പെടുന്നുണ്ട്. അവിടുത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഇതിനു മുൻപും ചർച്ചയായിട്ടുണ്ട്. ആൾക്കാരുടെ കരയുന്നവരുടെ എണ്ണം കൂടുമായിരിക്കും, അതിനിയും കൂടും. എന്തായാലും ലോകരാജ്യങ്ങളും ലോക ജനതയും ലോകവും ഇന്ത്യക്ക്, ഭാരതത്തിന് പിന്തുണ കൊടുക്കുകയാണ്. അത് കണ്ട് കുരുപൊട്ടുന്നവരോട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾക്കൊക്കെ ഒരു നല്ല നമസ്കാരം മാത്രമേ പറയാനുള്ളൂ.